നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയക്കാരും മറ്റും കണ്ടുപഠിക്കുക. കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിനിതാ വീടൊരുങ്ങി. കോളേജ് സന്നദ്ധ സംഘടന പ്രയത്നത്തിന്റെ ഫലം. കേരളീയരെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്നു വീണ് അതിനടിയിൽ ബിന്ദു എന്ന സ്ത്രീ മരിച്ച സംഭവം. കെട്ടിടം തകർന്നിട്ട് കൃത്യമായ ഇടപെടൽ അടിയന്തരമായി നടത്താൻ കഴിയാത്ത വന്ന ഉദ്യോഗസ്ഥരും നേതാക്കളും അന്ന് വലിയ വിമർശനം കേട്ടിരുന്നു. സംഭവത്തിന് ശേഷം മരണവീട്ടിലെത്തിയ ചില രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും ബിന്ദുവിന്റെ കുടുംബം ഞങ്ങൾ സംരക്ഷിക്കുമെന്നും ആദ്യമായി തന്നെ പണി തീരാതെ കിടക്കുന്ന ബിന്ദുവിന്റെ വീട് പൂർത്തീകരിച്ച് നൽകുമെന്നൊക്കെ വലിയ വീരവാദം മുഴക്കിയിരുന്നു. ഇതൊന്നും പിന്നീട് പ്രവൃത്തിയിൽ വന്നതായി ഒരു അറിവും ഉണ്ടായില്ല. ബിന്ദുവിന്റെ ബിരുദ വിദ്യാർത്ഥിയായ മകളുടെ ഓപ്പറേഷനും ചികിത്സയ്ക്കുമായി മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കപ്പെട്ടപ്പോൾ സഹായിയായി എത്തിയതായിരുന്നു അമ്മ. ആ ബിന്ദു കെട്ടിടം തകർന്നു വീണ് അതിനടിയിൽപ്പെട്ടാണ് മരണപ്പെട്ടത്. ബിന്ദുവിന്റെ മരണവും അത് സംബന്ധിച്ചുള്ള വിവാദങ്ങളുമൊക്കെ വലിയ വാർത്തയായിരുന്നു. ബിന്ദുവിന്റെ മൃതദേഹ സംസ്കാര സമയത്ത് അവിടെ എത്തി ആദരം സമർപ്പിക്കുവാനും വലിയ വാഗ്ദാനങ്ങൾ പറയുവാനും പലരുമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കാര്യമായി ആരും ഒന്നും ചെയ്തില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പിന്നീട് ബിന്ദുവിന്റെ വീട്ടിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു എത്തിയപ്പോൾ അവരോടൊപ്പം കോട്ടയം എം ജി യൂണിവേഴ്സിറ്റിയിലെ നാഷണൽ സർവീസ് സ്കീം ഓഫീസറും ഉണ്ടായിരുന്നു. അദ്ദേഹവുമാണ് മരണപ്പെട്ട ബിന്ദുവിന്റെ ജീവിത സാഹചര്യം കണ്ടുകൊണ്ട് അവർക്ക് വീട് പുതുക്കിപ്പണിത് കൊടുക്കുവാൻ സന്നദ്ധ പ്രകടിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ സർവീസ് സ്കീം പ്രവർത്തന സജ്ജമായി. എം ജി യൂണിവേഴ്സിറ്റിയിലെയും കേരള യൂണിവേഴ്സിറ്റിയിലെയും കോളേജിലെ സ്കീം പ്രവർത്തകരെ സംയോജിപ്പിച്ചുകൊണ്ട് ഓഫീസർ ബിന്ദുവിന്റെ വീട് പണിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ സമയബന്ധിതമായി വീടിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിന്റെ നേതാക്കൾക്കും മുതലാളിമാർക്കും സന്നദ്ധ സംഘടനകൾക്കും ഒരു ക്ഷാമവുമില്ല. ഈ കൂട്ടരെല്ലാം പലപ്പോഴും പബ്ലിസിറ്റിക്ക് വേണ്ടി വാഗ്ദാനങ്ങൾ നൽകുകയും കൂടി വന്നാൽ എന്തെങ്കിലും നിർമ്മാണ ഉദ്ഘാടനം നടത്തി അതിന്റെ പടവും വാർത്തയും മാധ്യമങ്ങളിൽ നിറച്ചുകൊണ്ട് പേരെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി കേരളത്തിലെ ജനമനസ്സുകളെ ആകർഷിക്കത്തക്ക വിധത്തിൽ കോളേജിലെ എൻ എസ് എസ് അഥവാ നാഷണൽ സർവീസ് സ്കീമിന്റെ അംഗങ്ങളാണ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട് പണി പൂർത്തീകരിച്ചത്. എൻ എസ് എസ് ഓഫീസർ പറഞ്ഞത് പ്രകാരം വീടിന്റെ നിർമ്മാണത്തിന് പന്ത്രണ്ടര ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ഇതെല്ലാം എൻ എസ് എസ് പ്രവർത്തകർ സ്വമേധയാ ഉണ്ടാക്കിയതാണ് എന്നതാണ് അറിയുന്നത്. വസ്തുത ഇതാണെങ്കിൽ കേരളത്തിലെ പബ്ലിസിറ്റി മാത്രം ആഗ്രഹിക്കുന്ന പ്രമാണിമാരെ നിഷ്പ്രഭം ആക്കുന്നതാണ് ഈ പ്രവൃത്തി. രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിലാണ് മരണപ്പെട്ട ബിന്ദുവിന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കി അവരുടെ കുടുംബത്തിന് വീട് കൈമാറുന്നത്. ഇത്ര വേഗത്തിൽ പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി വീട് പണി പൂർത്തിയാക്കി എന്നത് മാത്രം മതി എൻ എസ് എസ് പ്രവർത്തകർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യം. എവിടെയും ഏത് കാലത്തും എത്ര ശ്രദ്ധിച്ചാലും എത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായാലും അപകടങ്ങൾ തുടരുക പതിവായിരിക്കും. ഇത്തരം അപകടങ്ങളിൽ ജീവഹാനി ഉണ്ടാകുമ്പോൾ മരണപ്പെടുന്നവർ പലപ്പോഴും പാവപ്പെട്ട കുടുംബത്തിന്റെ ആശ്രയമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപകടത്തിൽ മരണപ്പെട്ട ബിന്ദു കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് സ്വദേശിയാണ്. തലയോലപ്പറമ്പ് ടൗണിൽ ഒരു തുണിക്കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മരണപ്പെട്ട ബിന്ദു ആ കടയുടെ ഉടമയുടെയും ഭാര്യയുടെയും പ്രിയപ്പെട്ടതായിരുന്നു. ബിന്ദുവിനോട് ഏറ്റവും വലിയ ആത്മബന്ധവും കടയുടമയ്ക്കും ഭാര്യയ്ക്കുമുണ്ടായിരുന്നു. പത്തു വർഷത്തിലധികം കടയിൽ ജോലി ചെയ്തു വരുന്ന ബിന്ദുവിന്റെ മരണം കടയുടമയുടെ കുടുംബത്തെയും വല്ലാതെ വിഷമിച്ച വാർത്തകൾ അന്നു തന്നെ വന്നിരുന്നതാണ്. ബിന്ദുവിന്റെ കുടുംബത്തെ വെറും കച്ചവടക്കാരന്റെ മാനസിക അവസ്ഥയിൽ തഴയാതെ അവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് കടയുടമയും ചെയ്തത്. ബിന്ദുവിന്റെ വീടിന്റെ പുനർനിർമ്മാണത്തിലും സാമ്പത്തികമായി അവർ വലിയ തോതിൽ സഹായിച്ചു എന്നാണ് അറിയുന്നത്. ഇതെല്ലാം സമൂഹ മനസ്സ് തിരിച്ചറിയേണ്ടതാണ്. അനാഥമായി തീർന്ന ബിന്ദുവിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച എം ജി യൂണിവേഴ്സിറ്റിയിലെയും കേരള യൂണിവേഴ്സിറ്റിയിലെയും എൻ എസ് എസ് പ്രവർത്തകരെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിച്ച നാഷണൽ സർവീസ് സ്കീം ഓഫീസറായ ആർ എൻ അൻസാറിനെയും ഈ അവസരത്തിൽ Mahatma News അഭിനന്ദിക്കുകയും അവരുടെ മഹത്തായ സേവനങ്ങൾക്ക് മുന്നിൽ ശിരസ് കുനിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.